പേര് പോലെ തന്നെ മക്കൾ രണ്ടുപേരും ഉയിരും ഉലകും എന്ന് കരുതി ജീവിക്കുന്ന മാതാപിതാക്കളാണ് nayantharaയും ഭർത്താവ് വിഘ്നേഷ് ശിവനും. Uyir Rudroneel N Sivan, Ulak Daivik N Sivan എന്നിവരാണ് ദമ്പതികളുടെ ഇരട്ടക്കുട്ടികൾ. മക്കളുടെ പേരിൽ എൻ എന്നത് nayantharaയുടെ പേരിന്റെ ആദ്യ അക്ഷരമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 9-നാണ് nayantharaയ്ക്കും വിഘ്നേഷ് ശിവനും ഇരട്ടക്കുട്ടികൾ ജനിച്ചത്. ഇരുവരെയും വാടക ഗർഭധാരണത്തിലൂടെയാണ് nayantharaയ്ക്കും വിക്കിക്കും മക്കളായി ലഭിച്ചത്. ഷൂട്ടിങ്ങിന് പോയാൽ പോലും മക്കളെ കൂടെ കൂട്ടുന്ന പ്രകൃതിക്കാരിയാണ് nayanthara. മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് nayanthara തന്നെയാണ്. മക്കൾ പിറന്ന ശേഷം താനും nayantharaയും ഒരുപാട് മാറിയെന്ന് പലപ്പോഴായി വിഘ്നേഷ് ശിവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. എവിടെ പോയാലും രണ്ട് മക്കളെയും ഭർത്താവിനെയും ഒപ്പം കൂട്ടാറുള്ള nayantharaയുടെ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. വീഡിയോയിൽ nayantharaയ്ക്കൊപ്പം ഇരട്ടക്കുട്ടികളിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി കാറിലേക്ക് കയറാൻ നയൻസും മകൻ ഉലകും പോകുന്ന വീഡിയോയാണ് പ്രചരിക്കുന്നത്. ഉലകിനെ താരം കയ്യിലെടുത്തിരിക്കുകയാണ്. കൂടെ രണ്ടുപേർ സഹായത്തിനുമുണ്ട്. ജീൻസും ഷർട്ടുമാണ് വേഷം. എന്നാൽ ഭർത്താവ് വിഘ്നേഷ് ശിവനും ഇരട്ടകളിൽ മറ്റൊരാളായ ഉയിരും നയൻസിനൊപ്പമില്ല. എവിടെ പോയാലും രണ്ട് മക്കളെയും ഒപ്പം കൂട്ടാറുള്ള nayanthara ഉയിരിനെയും വിഘ്നേഷ് ശിവനെയും ഈ യാത്രയിൽ നിന്ന് എന്തിനൊഴിവാക്കിയെന്ന സംശയമാണ് ആരാധകർക്ക്. nayantharaയുടെ അമ്മയും പിതാവും കൊച്ചിയിൽ സെറ്റിലാണ്. പിതാവ് ഏറെ നാളുകളായി അസുഖബാധിതനായി കിടപ്പിലാണ്. അതിനാൽ തന്നെ സമയം കിട്ടുമ്പോൾ കുടുംബസമേതം കൊച്ചിയിൽ വന്ന് പോകാറുണ്ട് nayanthara. അടുത്തിടെ പിതാവിന്റെ പിറന്നാളിന് നയൻസും വിക്കിയും മക്കളും കൊച്ചിയിൽ വന്നിരുന്നു. പുതിയ വീഡിയോ വൈറലായതോടെ ഉയിരിനെയും വിക്കിയെയും ആരാധകർ തിരക്കുന്നുണ്ട്. അതേസമയം വിക്കി പുതിയ സിനിമ LICയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളുടെ പണിപ്പുരയിലാണ്. 7 വർഷത്തെ പ്രണയത്തിനു ശേഷം 2022 ജൂൺ 9-നാണ് വിഘ്നേഷ് nayantharaയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഗൗതം മേനോന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ഒരു വിവാഹ ഡോക്യുമെന്ററി റിലീസ് ചെയ്യുമെന്ന് വിവാഹശേഷം പ്രഖ്യാപിച്ചിരുന്നു. നെറ്റ്ഫ്ലിക്സിൽ ഇതിന്റെ പകർപ്പവകാശവും നേടിയിരുന്നു. Nayanthara beyond the fairy tale എന്ന പേര് നൽകിയിരിക്കുന്ന ഡോക്യുമെന്ററി പക്ഷേ വിവാഹം കഴിഞ്ഞ് 2 വർഷം പിന്നിട്ടിട്ടും റിലീസ് ചെയ്തിട്ടില്ല.